ഹായ്, ഞാൻ Vijayalakshmi. Welcome to our YouTube channel R4V Garden. ഇന്ന് ലോക പരിസ്ഥിതി ദിനം. കൃഷി സ്നേഹിക്കുന്ന എൻ്റെ എല്ലാ കൂട്ടുകാർക്കും പരിസ്ഥിതി ദിനാശംസകൾ. ഇതെനിക്ക് കൃഷിഭവനിൽ നിന്ന് കിട്ടിയ ഹൈബ്രിഡ് pachakkari തൈകളാണ്. സൗജന്യമായിട്ടാണ് എല്ലാ കർഷകർക്കും pachakkari തൈകൾ വിതരണം ചെയ്തത്. ഈ കിട്ടിയ pachakkari തൈകളെല്ലാം ഈ പരിസ്ഥിതി ദിനത്തിൽ ഞാൻ മണ്ണൊരുക്കിയിട്ട് അതെല്ലാം നടാൻ പോവുകയാണ്. അപ്പോൾ അതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. പിന്നെ ഒരു ചെറിയ വിളവെടുപ്പും. ഡോളോമൈറ്റ് ഇട്ട് ഒരു 5 ദിവസം വെയിൽ കൊള്ളിച്ച മണ്ണിൽ ചാണകപ്പൊടിയും വേപ്പിൻ പിണ്ണാക്കും ചേർത്തിട്ടുണ്ട്. അതിലേക്കാണ് ഈ ചെടികളെല്ലാം നടുന്നത്. ഇത് payar ഇൻ്റെ തൈയാണ്. വെയിലടിച്ച് ചെറുതായിട്ടൊന്ന് വാടിയിട്ടുണ്ട്, പക്ഷെ വെള്ളം ഒഴിക്കുമ്പോൾ ഇത് നിവർന്ന് വരുന്നതാണ്. ഇത് വഴുതനങ്ങയുടെ തൈകളാണ്. കുറച്ചധികം തന്നെ വഴുതനങ്ങ തൈകളെല്ലാം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം തന്നെ മണ്ണിലേക്ക് നടുകയാണ്. വഴുതനങ്ങ ചെടി അല്പം വലുതായി വരുമ്പോൾ നമുക്ക് പുളിപ്പിച്ച ചാണകം ഒഴിച്ചു കൊടുക്കാവുന്നതാണ് നേർപ്പിച്ചിട്ട്. അതുപോലെ തന്നെ ജൈവ സ്ലറി നേർപ്പിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇതിൻ്റെ വളർച്ചയെന്ന് പറയുന്നത് വളരെ ഫാസ്റ്റാണ്. ഹൈബ്രിഡ് തൈകളായതുകൊണ്ട് തന്നെ ഇതിൽ നിന്ന് നല്ല ഈൽഡായിരിക്കും നമുക്ക് കിട്ടുന്നത്. കുറച്ചൊരു പരിചരണത്തിൻ്റെ ആവശ്യമേ ഉള്ളൂ. മണ്ണൊരുക്കുമ്പോൾ നമ്മളതിൽ വേപ്പിൻ പിണ്ണാക്ക് കൂടി ചേർക്കുന്നത് കൊണ്ട് നമുക്ക് മണ്ണിലൂടെയുള്ള രോഗങ്ങളെല്ലാം പ്രതിരോധിക്കാനായിട്ട് സാധിക്കുന്നതാണ്. നമുക്ക് വേപ്പിൻ പിണ്ണാക്കില്ലെങ്കിൽ വേപ്പില ഒരു പൊതിയിലായിട്ട് ഇട്ട് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. ഇത് അമരയ്ക്ക ചെടിയാണ്. വളരെ വേഗം തന്നെ വളർന്ന് നമുക്ക് നല്ല ഒരു വിളവ് തരുന്ന ഒന്നാണ് അമരയ്ക്ക. ഇത് മുളകിൻ്റെ തൈകളാണ്. എല്ലാ ചെടികൾക്കും മണ്ണൊരുക്കിയിരിക്കുന്നത് ഏകദേശം ഒരുപോലെ തന്നെയാണ്. മുളക് ചെടിക്കാണെങ്കിൽ ഒരുപാട് ഈർപ്പത്തിൻ്റെ ആവശ്യമില്ല മണ്ണിൽ. ചെടികളുടെ നടീൽ രീതിയൊക്കെ ഏകദേശം ഒരുപോലെ തന്നെയാണ്. പരിചരണത്തിൽ അല്പം ചെറിയ വ്യത്യാസങ്ങൾ മാത്രമേ ഉള്ളൂ. ഇത് തക്കാളിയുടെ തൈകളാണ്. എല്ലാ ചെടികളും നടാനായിട്ട് ഗ്രോ ബാഗിൻ്റെ പകുതി ഭാഗം മാത്രമേ ഞാൻ മണ്ണ് നിറച്ചിട്ടുള്ളൂ. ബാക്കി ചെടി വളർന്നു വരുന്നതിനനുസരിച്ച് ഞാൻ അതിന് നിറച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. മണ്ണൊരുക്കുമ്പോൾ നമ്മൾ കുമ്മായമോ ഡോളോമൈറ്റോ ഇട്ട് ട്രീറ്റ് ചെയ്ത മണ്ണ് വേണം എടുക്കാനായിട്ട്. എങ്കിൽ മാത്രമേ നമുക്കത് വിചാരിക്കുന്ന രീതിയിലുള്ള വിളവ് കിട്ടത്തുള്ളൂ. കാൽസ്യത്തിൻ്റെ അളവ് കുറഞ്ഞിരുന്നാൽ വിളവ് നമുക്ക് കുറയും. അപ്പോൾ എന്തായാലും മണ്ണൊരുക്കുമ്പോൾ കുമ്മായം ഇട്ട് ട്രീറ്റ് ചെയ്ത മണ്ണ് വേണം നമ്മൾ ഉപയോഗിക്കാനായിട്ട്. കൂടെ ചാണകപ്പൊടിയും വേപ്പിൻ പിണ്ണാക്കും ഉണ്ടെങ്കിൽ എല്ലുപൊടിയൊക്കെ ചേർത്താൽ ചെടിയുടെ വളർച്ച വളരെ പെട്ടെന്നായിരിക്കും. കിട്ടിയ ചെടികളെല്ലാം നട്ടു കഴിഞ്ഞു. അതിനുശേഷം നിധിക്കുട്ടി വെള്ളം ഒഴിക്കുകയാണ് എല്ലാത്തിനും. നമ്മുടെ ഭൂമിയെ പച്ച പുതപ്പണിയിക്കാനായിട്ട് നമുക്കും കൈകോർക്കാം ഒരുമിച്ച് ഒരു ചെടിയെങ്കിലും വീട്ടിൽ വച്ച് പിടിപ്പിച്ചുകൊണ്ട്. വികസനത്തിൻ്റെ ഭാഗമായി പ്രകൃതിയിൽ ഏൽപ്പിച്ച മുറിവുകളൊക്കെ തന്നെ ഒത്തിരി വലുതാണ്. അപ്പോൾ അത് മാറ്റാനായി നമുക്ക് ഓരോരുത്തർക്കും ഒരു ചെടിയെങ്കിലും ഈ പരിസ്ഥിതി ദിനത്തിൽ വെച്ച് പിടിപ്പിച്ചുകൊണ്ട് പ്രകൃതിയെ നമുക്ക് പഴയ രീതിയിലോട്ട് മാറ്റിയെടുക്കാൻ വേണ്ടി ശ്രമിക്കാം. payar ചെടിയിൽ കുറച്ച് പയറുകളൊക്കെ തന്നെ വിളവെടുപ്പിന് തയ്യാറായിട്ടുണ്ട്. 2-3 ദിവസത്തിന് മുന്നെയാണ് payar ഇൻ്റെ വിളവെടുപ്പ് നടത്തിയത്. എന്തായാലും അടുത്തത് പിന്നെയും തന്നെ വിളവെടുപ്പിന് സമയമായിട്ടുണ്ട്.
വ്യത്യസ്ത പ്രായത്തിലുള്ള ചെടികളെ വെച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ നമുക്ക് എന്നും തന്നെ വിളവെടുക്കാനായിട്ട് സാധിക്കും. എന്തായാലും ഒരു ചെറിയ തോരത്തിനുള്ള payar കിട്ടിയിട്ടുണ്ട്. payar കൃഷിയെക്കുറിച്ചുള്ള ഒരു വീഡിയോ ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കൂടാതെ ജൈവ സ്ലറി എങ്ങനെ നമുക്ക് വീട്ടിൽ തയ്യാറാക്കാം എന്നതിനെ കുറിച്ചുള്ളൊരു വീഡിയോ ഉണ്ട്. വളരെ എളുപ്പമാണ്. അപ്പോൾ ആർക്കെങ്കിലും കാണാൻ താല്പര്യമുണ്ടെങ്കിൽ നോക്കാവുന്നതാണ്. കൃഷിയെ സ്നേഹിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank.